നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷനായ M C S F N C കെയുടെ മൂന്നാമത് allotment പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ അലോട്ട്മെന്റിൽ ആദ്യമായിട്ട് allotment ലഭിച്ചിട്ടുള്ള കുട്ടികൾ പത്തൊമ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് ടോക്കൺ ഫീസ് അടയ്ക്കണം. അതിന് മുൻപുള്ള അലോട്ട്മെന്റുകളിൽ allotment ലഭിച്ചിട്ടുള്ള കുട്ടികൾ ടോക്കൺ ഫീസ് വീണ്ടും അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇരുപതാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് മുൻപായിട്ട് ഒന്നും രണ്ടും മൂന്നും അലോട്ട്മെന്റുകളിൽ allotment ലഭിച്ചിട്ടുള്ള കുട്ടികൾ കോളേജിൽ നേരിട്ട് ചെന്ന് ഒറിജിനൽ ഡോക്യുമെന്റ്സുകളും ബാക്കി ഫീസുമായിട്ട് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ allotment നഷ്ടപ്പെടുന്നതും തുടർന്ന് നടക്കുന്ന അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. രണ്ടാമത്തെ allotment പബ്ലിഷ് ചെയ്തപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം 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 ഇൻഡെക്സ് മാർക്കുള്ള കുട്ടികൾക്ക് വരെ allotment ലഭിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നായിരുന്നു ക്രിസ്ത്യൻ മെറിറ്റ് റാങ്ക്. എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് കുട്ടികൾക്കാണ് മൂന്നാ രണ്ടാമത്തെ അലോട്ട്മെന്റിൽ allotment ലഭിച്ചത്. മൂന്നാമത്തെ അലോട്ട്മെന്റിൽ തൊണ്ണൂറ് പോയിന്റ് ആറ് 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 ഏഴ് ഇൻഡെക്സ് മാർക്കുള്ള കുട്ടിക്ക് allotment ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് റാങ്ക്. എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ കുട്ടിക്കാണ് ഈ റാങ്ക് allotment ലഭിച്ചിരിക്കുന്നത്. ടോട്ടൽ എണ്ണൂറ്റി അൻപത് കുട്ടികൾക്കാണ് മൂന്നാമത്തെ allotment വരെ allotment ലഭിച്ചിരിക്കുന്നത്. allotment ലഭിച്ച കുട്ടികൾക്ക് വേണ്ടിയും ലഭിക്കാത്ത കുട്ടികൾക്ക് വേണ്ടിയും അതുപോലെ ഹയർ ഓപ്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയുമുള്ള നിർദ്ദേശങ്ങൾ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് വായിച്ച് മനസ്സിലാക്കണം. കോളേജിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി എഴുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എട്ട് രൂപയാണ് നൽകേണ്ടത്. അത് ഡി ഡി ആയിട്ടോ ഓൺലൈനായിട്ടോ നൽകാവുന്നതാണ്. ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സുകളാണ് കൊണ്ടുപോകേണ്ടത് എന്നും അതിൽ കൊടുത്തിട്ടുണ്ട്. ടോക്കൺ ഫീസ് അടച്ച് സീറ്റ് സെക്യൂർ ചെയ്ത കുട്ടികൾക്ക് ആ സീറ്റ് ക്യാൻസൽ ചെയ്യണമെങ്കിൽ ഇരുപതാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് മുൻപായിട്ട് ഓൺലൈനായിട്ട് തന്നെ അതിനുവേണ്ടിയുള്ള അപേക്ഷ നൽകാവുന്നതാണ്. നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിനു ശേഷം അതിനുവേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് നൽകിയാൽ മതി. അതുപോലെ എല്ലാ ഡോക്യുമെന്റ്സുകളും ഫീസും കൊടുത്ത് അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കും സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി വരെ അത് ക്യാൻസൽ ചെയ്യുവാനും സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫീസും അതുപോലെ നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകളും തിരികെ ലഭിക്കുന്നത് ആണ്. ആയിരം രൂപ കുറച്ചതിന് ശേഷം ബാക്കി മുഴുവൻ തുകയും തിരികെ ലഭിക്കും. മൂന്ന് അലോട്ട്മെന്റുകളിൽ allotment ലഭിച്ചിട്ടുള്ള കുട്ടികൾ പത്തൊമ്പതാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപായിട്ട് അത് കൺഫേം ചെയ്യേണ്ടതാണ്. തുടർന്ന് നടക്കുന്ന അലോട്ട്മെന്റുകളിൽ ഹയർ ഓപ്ഷൻസ് ആയിട്ടുള്ള കോളേജ് ലഭിക്കുന്നതിന് വേണ്ടി പങ്കെടുക്കണമെങ്കിൽ, നിങ്ങളുടെ ഓപ്ഷനിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ, റീഅറേഞ്ച് ചെയ്യുകയോ റിമൂവ് ചെയ്യുകയോ ചെയ്യണമെങ്കിൽ യെസ് എഡിറ്റ് my option എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. മാറ്റങ്ങളൊന്നും വരുത്തണ്ടെങ്കിൽ "No, do not edit my higher options" എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം കൺഫേം എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കോളേജിൽ തന്നെ തുടർന്ന് പഠിക്കുവാനാണ് താല്പര്യമെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കോളേജിന്റെ മുകളിലുള്ള ഹയർ ഓപ്ഷൻസ് ഒക്കെ റിമൂവ് ചെയ്യണമെങ്കിൽ, ഹയർ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ allotment ലഭിച്ചിരിക്കുന്ന കോളേജിലെ പ്രിൻസിപ്പളിന് അപേക്ഷ നൽകണം. പത്തൊമ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ കോളേജുകൾ റീഅറേഞ്ച് ചെയ്യുവാനും റിമൂവ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. എണ്ണൂറ്റി അറുപത്തെട്ട് സീറ്റോളമാണ് M C S F N C കെയിൽ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി എഴുപത് കുട്ടികൾക്ക് വരെ allotment ലഭിച്ചു. ഇപ്പോൾ എണ്ണൂറ്റി അൻപത് കുട്ടികൾക്കാണ് മൂന്നാമത്തെ അലോട്ട്മെന്റിൽ allotment ലഭിച്ചിരിക്കുന്നത്. ഇതിൽ പല കുട്ടികളും ജോയിൻ ചെയ്യാതെ വരുമ്പോൾ ഇൻഡെക്സ് മാർക്ക് കുറഞ്ഞ കുട്ടികൾക്കും അടുത്ത അലോട്ട്മെന്റുകളിൽ allotment ലഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്.